നമസ്കാരം. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിട്ട് അനുമതി നൽകിയില്ലത്രേ, അതുകൊണ്ട് ഞങ്ങൾ സഭ ബഹിഷ്കരിക്കുകയാണത്രേ. പതിവ് പോലെ തന്നെ ഇന്നും സഭ പ്രക്ഷുബ്ധമാക്കിക്കൊണ്ട് വി ഡി സതീശനും സംഘവും സഭയിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക്. പിന്നീട് പതിവ് പോലെ തന്നെ മാധ്യമങ്ങളെ കണ്ട് നുണപ്രചാരണം. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. സത്യത്തിൽ ഇത്രയും വർഷത്തിനിടയിൽ പ്രതിപക്ഷം ഉന്നയിച്ച ഏറ്റവും ദുർബലമായ ഒരു അടിയന്തര പ്രമേയ നോട്ടീസ് ആയിരുന്നു ഇന്ന് സ്പീക്കർ ഷംസീറിന് കൊടുത്തത്. എന്തായിരുന്നു ആ നോട്ടീസ്? അതായത് ഏതോ ഒരു ചാനലിലിരുന്ന് ഒരു BJP വക്താവ് പ്രിന്റു മഹാദേവ് രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു കൊലവിളി പരാമർശം നടത്തി, അതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യണമത്രേ, അതും നിയമസഭയിൽ. അതിനുവേണ്ടിയാണ് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയത്. ഒന്ന് ആലോചിച്ച് നോക്കണം, നിരവധി പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ ഒരാൾ ഏതോ വാ പോയ കോടാലി രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു പരാമർശം നടത്തിയെന്നതിന്റെ പേരിൽ അത് ചർച്ച ചെയ്യണമെന്ന് പറയുന്ന പ്രതിപക്ഷത്തിന്റെ വിഷയ ദാരിദ്ര്യം എത്രത്തോളമാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല, ഏറെക്കുറെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ വി ഡി സതീശനും സംഘവും അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തപ്പോൾ തന്നെ എ എം ഷംസീർ വളരെ വ്യക്തമായി പറയുന്നു, ഈ വിഷയത്തിന് പ്രാധാന്യമില്ല, അടിയന്തര പ്രമേയത്തിന് പറ്റിയ വിഷയമല്ല, ഇത് അടിയന്തര സ്വഭാവമുള്ള വിഷയമല്ല എന്ന് അദ്ദേഹം പറയുന്നു. തീർച്ചയായും അദ്ദേഹം പറഞ്ഞത് 100% ശരിയല്ലേ? ഇങ്ങനെ ഒരു വിഷയമാണോ നിലവിൽ അവിടെ സഭയിൽ അവതരിപ്പിക്കേണ്ടത്? ഇനി ഏതെങ്കിലും ഒരു വിഷയം അവതരിപ്പിക്കുന്നതിനിടയിൽ വേണമെങ്കിൽ ഈ വിഷയം ഒന്ന് പരാമർശിക്കാമെന്നതിനപ്പുറത്തേക്ക് ഈ സഭയുടെ വിലപ്പെട്ട സമയം രാഹുൽ ഗാന്ധിക്കെതിരെ ഏതോ ഒരു വാപോയ കോടാലി എന്തോ പറഞ്ഞു എന്നതിന്റെ പേരിൽ സഭ നടത്തി സമയം കളയണമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ സ്വാഭാവികമായും ഷംസീർ അങ്ങനെ പറയുന്നു. പിന്നീട് കണ്ടത് ഈ പറയുന്ന പ്രതിപക്ഷത്തിന്റെ ഗൂണ്ടായിസമാണെന്ന് പറയാതെ വയ്യ. സ്പീക്കറിനെതിരെ വരുന്നു, ഡൈസിലേക്ക് തള്ളിക്കയറാൻ വേണ്ടി ശ്രമം നടത്തുന്നു, മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നു, പിന്നെ സഭ ബഹിഷ്കരിച്ച് പുറത്തേക്ക് വരുന്നു. പിന്നീട് പറഞ്ഞതാണ് പെരും നുണ വി ഡി സതീശൻ മാധ്യമങ്ങളോട്. എന്താണ് സതീശൻ പറയുന്നത്? ഈ BJP വക്താവായിട്ടുള്ള പ്രിന്റു മഹാദേവിനെതിരെ പോലീസ് നടപടി സ്വീകരിക്കുന്നില്ല, ഒരു അനക്കവും നടത്തുന്നില്ല, BJPയും CPMും തമ്മിൽ കൂട്ടാണ്, അതുകൊണ്ടാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തത് അനുമതി നൽകാഞ്ഞത് എന്ന രീതിയിലുള്ള പെരുന്നുണകളൊക്കെയാണ് വി ഡി സതീശൻ പറയുന്നത്. എന്നാൽ എന്താണ് ഈ വിഷയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ട്? അതായത് പ്രിന്റു മഹാദേവ് എന്ന് പറയുന്ന ഈ BJP വക്താവ് നടത്തിയിട്ടുള്ള പരാമർശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗുരുതരമായ വകുപ്പുകൾ ഇട്ടുകൊണ്ടാണ് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. എന്തൊക്കെയാണ്? കലാപാഹ്വാനം, നമ്മുടെ സമൂഹത്തിൽ വിദ്വേഷം പ്രചരിപ്പിക്കൽ, അതുപോലെ തന്നെ കൊലവിളി പ്രസംഗം നടത്തുക, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഇയാൾ നിലവിലാകെ പേടിച്ച് ഭയന്ന് ഏതോ ഒളിവിലാണ്. പോലീസ് അയാൾക്കെതിരെയുള്ള അന്വേഷണം ഊർജ്ജസ്വലമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പോലീസ് ഒന്നും അനങ്ങുന്നില്ല, BJPയുമായി നല്ല ഇരിപ്പുവശം കാരണമാണ് അറസ്റ്റ് ചെയ്യാത്തത് എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വന്നിട്ടുള്ളത്. എന്ത് വലിയ പ്രഹസനമാണ് നമ്മുടെ പ്രതിപക്ഷം, അല്ലേ? നട്ടാൽ കുരുക്കാത്ത നുണകൾ പറഞ്ഞുകൊണ്ട് അയാൾക്കെതിരെ ഒരു രീതിയിലുള്ള നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന തെറ്റിദ്ധാരണ പടർത്തിക്കൊണ്ട് BJPയും CPMും നല്ല ഒക്കച്ചങ്ങായിമാരാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നന്നായി പാടുപെടുന്നുണ്ട് വി ഡി സതീശൻ എന്ന് പറയാതെ വയ്യ. രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിൽ വെടിയുണ്ട തറപ്പിക്കും എന്ന രീതിയിലായിരുന്നു അയാൾ പരാമർശം നടത്തിയത്. അങ്ങനെ അയാൾ ഒരു ചാനലിലിരുന്ന് പരാമർശം നടത്തിയിട്ട് പോലും നമ്മുടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിക്കെതിരെ കൊലവിളി പ്രസംഗം നടത്തിയതിന്റെ പേരിൽ സർക്കാർ അയാൾക്കെതിരെ, ഏത് ഈ BJP വക്താവിനെതിരെ നടപടി സ്വീകരിക്കാൻ ഒരു സെക്കൻഡ് വൈകിട്ടില്ല എന്നുള്ളതാണ്. പരാതി ലഭിച്ചപ്പോൾ തന്നെ കേസെടുക്കുന്ന സാഹചര്യമുണ്ടായി. എന്നിട്ടിപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് എന്തിനാണ് സഭ ബഹിഷ്കരിച്ചതെന്ന് ചോദിച്ചാൽ വ്യക്തമാണല്ലോ, രാഹുൽ ഗാന്ധിയുടെ പേരും പറഞ്ഞ് ഇനി ഒരു കൈ പയറ്റി നോക്കാം എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി നിയമസഭയിൽ ഉന്നയിച്ചിട്ടുള്ള എല്ലാ അടിയന്തര പ്രമേയ നോട്ടീസുകൾക്കും അനുമതി നൽകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അനുമതി നൽകില്ല എന്ന് വിചാരിച്ച പല വിഷയങ്ങളും അനുമതി നൽകിക്കൊണ്ട് ആ വിഷയത്തിലെ ഫാക്റ്റുകൾ തുറന്നു കാട്ടുന്ന സാഹചര്യം നിലവിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ VD സതീശനും സംഘത്തിനും ഒരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കാൻ ഇപ്പോൾ ഭയമാണ്. പ്രത്യേകിച്ച് ഈ പറയുന്ന ഇവർ പുറത്ത് ഉന്നയിച്ചിട്ടുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്. ഉദാഹരണത്തിന് പോലീസിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സുജിത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർ മർദ്ദിച്ചു, ഒരാവശ്യവുമില്ലാതെ മർദ്ദിച്ചു എന്ന രീതിയിൽ ഒരു കുപ്രചരണം നടത്തി. ശേഷം ഇതിന് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകുന്ന സാഹചര്യമുണ്ടായി. ആ നോട്ടീസിന് അനുമതി നൽകില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് വിചാരിച്ചത്. പക്ഷെ അനുമതി നൽകുകയും ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ പിണറായി വിജയൻ ആ വിഷയത്തിൽ ഫാക്ടുകൾ നിരത്തി സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായി. 11ഓളം കേസുകൾ സുജിത്തിന്റെ പേരിലുണ്ടെന്നും സുജിത്തിനെ പോലീസ് മർദ്ദിച്ചു എന്ന കേസിലെ യഥാർത്ഥ ഫാക്ട് സുജിത്ത് പോലീസിനെ മർദ്ദിച്ചു എന്നതാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ടാണ് അവിടെ പിന്നീട് സംഭവങ്ങൾ നടന്നിട്ടുള്ളത് എന്നുള്ള കാര്യം പിണറായി വിജയൻ പറയുന്ന സാഹചര്യമുണ്ടായി. മാത്രവുമല്ല, ഈ സുജിത്ത് എന്ന് പറയുന്ന ആള് ഒരു സ്ഥിരം ക്രിമിനൽ ആണെന്നും രാഷ്ട്രീയപരമായിട്ടുള്ള കേസുകൾ മാത്രമല്ല ഇയാൾക്കെതിരെ ഉള്ളതെന്നുമൊക്കെ വളരെ വ്യക്തമായി തന്നെ FIR-കൾ ഉയർത്തി കാണിച്ചുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി നൽകുന്ന സാഹചര്യമുണ്ടായി. ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട് ഇതുപോലെ തന്നെ നിരവധി പെരുന്നുണകൾ പറയുന്ന സാഹചര്യം ഉണ്ടായി പ്രതിപക്ഷം. അതിനും അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തു. അന്നും വ്യക്തമായ മറുപടി വീണ ജോർജ് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് ഏത് വിഷയവും നിയമസഭയിൽ എത്തിക്കഴിഞ്ഞാൽ ഇവർ പുറത്തുന്നയിച്ചിട്ടുള്ള വിഷയങ്ങൾ സഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസായി കൊടുത്തു കഴിഞ്ഞാൽ അനുമതി നൽകുമെന്നും അനുമതി നൽകിക്കഴിഞ്ഞാൽ ആ നുണകളെല്ലാം പൊളിക്കപ്പെടുമെന്നും അത് മാധ്യമങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തപ്പെടുമെന്നും നന്നായി തന്നെ VD Satheesan അറിയാം. അതുകൊണ്ട് VD Satheesan എന്താണ് ചെയ്യുന്നത്? ഇനിയിപ്പോ അടുത്ത 6-ാം തീയതിയാണ് സഭ സമ്മേളിക്കുകയുള്ളൂ. അതുകൊണ്ട് അവസാന ദിവസം നാടകീയമായ സംഭവങ്ങൾ ഉണ്ടാക്കുക, പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നും ഉന്നയിക്കാതെ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണ പടർത്തുന്ന ചില കാര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് സർക്കാർ BJPയെ, കേന്ദ്ര സർക്കാരിനെ ഭയപ്പെടുന്ന ഒരു സർക്കാരാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി എന്തൊക്കെയോ കാണിച്ചു കൂട്ടി എന്ന് സഭയിൽ എന്നുള്ളതാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഇനി രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഈ ലോകസഭാ നേതാവ്, ആ നേതാവിന് ഈ സർക്കാർ നൽകുന്ന പിന്തുണ എന്താണ്? ഇന്ത്യ മുന്നണിയിലൊരു പ്രധാനപ്പെട്ട കക്ഷിയല്ലേ ഈ പറയുന്ന CPM എന്ന് പറയുന്നത്? അവർ നല്ല രീതിയിലുള്ള ഒരു പിന്തുണയല്ലേ ഈ പറയുന്ന ലോകസഭ പ്രതിപക്ഷ നേതാവ് നൽകിക്കൊണ്ടിരിക്കുന്നത്? ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പല രീതിയിലുള്ള ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് ഒരുപാട് പല രീതിയിലുള്ള എന്താ പറയാ, നമുക്ക് കടന്നാക്രമിക്കണമെങ്കിൽ ആക്രമിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ആ ഒരു ഇന്ത്യ മുന്നണിയിൽ ഉള്ളത് കൊണ്ട് അതിനപ്പുറത്തേക്ക് ഇന്ത്യ മുന്നണിക്ക് കോട്ടം വരുന്ന രീതിയിൽ ഏതെങ്കിലും രീതിയിൽ CPM പെരുമാറിയിട്ടുണ്ടോ? ഒരു ഘട്ടത്തിൽ പോലും പെരുമാറിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ സത്യത്തിൽ ഇപ്പോൾ ഈ VD Satheesan നടത്തിയിട്ടുള്ള ഈ ഒരു പരാമർശം പോലും ഇന്ത്യ മുന്നണിക്ക് പോലും വലിയ ക്ഷീണമാണ് എന്നുള്ളതാണ് എന്റെ സ്റ്റാൻഡ്. അതായത് നോക്കൂ, ഇന്ത്യ മുന്നണിയിലുള്ള ഒരു നേതാവിനെതിരെ കൊലവിളി പ്രസംഗം നടത്തിയിട്ട് സ്വന്തം മുന്നണിയിലുള്ള ഒരു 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 വലിയ ഒരു ഒരു മുന്നണി ഭരിക്കുന്ന സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പോലും ആ വിഷയത്തിലൊരു നടപടി സ്വീകരിച്ചിട്ട് ഇല്ല എന്ന് അവിടുത്തെ പ്രതിപക്ഷ നേതാവ് പറയുന്നു. കണ്ടില്ലേ, ഇതാണോ അവരുടെ ഐക്യം എന്ന് NDA ചോദിച്ചാൽ, മോദി സർക്കാർ ചോദിച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്ക് എന്താകും അവസ്ഥ എന്ന്. എല്ലാ ചാനലുകളിലെയും പ്രധാനപ്പെട്ട വാർത്തയായി മാറും. വീണ്ടും ഇന്ത്യ മുന്നണി നാണം കെടുന്ന സാഹചര്യം ഉണ്ടാകും. അല്ലെങ്കിലും ഇന്ത്യ മുന്നണിക്ക് ക്ഷീണം ചെയ്യുന്ന രീതിയിൽ ഇന്ത്യ മുന്നണിയെ എത്രയൊക്കെ വീക്കാക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ BJPക്ക് വിടുവേല ചെയ്യുന്ന ഒരു കോൺഗ്രസിനെയാണ് നമുക്ക് കേരളത്തിൽ കാണാൻ സാധിക്കുന്നത്. VT Balram എന്ന് പറയുന്ന വ്യക്തി ബീഹാറിനെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് ഇട്ട പോസ്റ്റ് നമ്മുടെ മുമ്പിലുണ്ട്, അല്ലെ? അത് ബീഹാറിൽ രാഹുൽ ഗാന്ധി വോട്ട് ചോരിക്ക് എതിരെ വലിയ രീതിയിലുള്ള ഒരു ഒരു സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സംഭവം ഉണ്ടായപ്പോഴും ഈ പറയുന്നത് പോലെ പെട്ടെന്ന് നടപടി സ്വീകരിക്കാതെ ഇരുന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? അത് ഈ പറയുന്ന ഇന്ത്യ മുന്നണിക്ക് വലിയ ക്ഷീണം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ VT Balram, ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം നിരന്തരമായി VD Satheesan നടത്തിക്കൊണ്ടിരുന്ന പല സ്തുതിപാടലുകൾ അതൊക്കെ എടുത്തു നോക്കുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യ മുന്നണിക്ക് എപ്പോഴും ക്ഷീണം മാത്രമാണ് സമ്മാനിച്ചിട്ടുള്ളൂ. സത്യത്തിൽ കേരളത്തിലെ കോൺഗ്രസ് എന്ന് പറയുന്നത് BJPയുടെ ഒരു ബി ടീമാണോ എന്ന് പോലും നമുക്ക് പലപ്പോഴും തോന്നിപ്പോകാറുണ്ട്. ഇനി വരാൻ പോകുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായപ്പോൾ രാഹുൽ ഗാന്ധി തരംഗമൊന്ന് ആഞ്ഞടിപ്പിച്ച് നോക്കിയാലോ എന്ന ശ്രമം നടത്തുകയാണോ VD Satheesan എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് കണ്ടോ, നമ്മുടെ രാഹുൽ ഗാന്ധി BJPക്കെതിരെ സംസാരിക്കുന്ന നമ്മുടെ രാഹുൽ ഗാന്ധിക്കെതിരെ കൊലവിളി പ്രസംഗം നടത്തിയിട്ട് ഒരു കേസ് പോലും എടുത്തിട്ടില്ല നാട്ടുകാരെ എന്ന് ഒരു പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് 4, 3, 7 വോട്ട് മേടിക്കാനുള്ള VD സതീശന്റെ തരം താഴ്ന്ന രാഷ്ട്രീയമാണോ എന്ന് കൂടി നമ്മൾ ഇതിൽ സംശയിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യം കൂടി പറഞ്ഞു വെക്കുകയാണ്. ഇന്ന് സഭയിൽ നടന്നിട്ടുള്ള ഈ അടിയന്തര പ്രമേയ നോട്ടീസിന്റെ അനുമതി കൊടുക്കാതെ സർക്കാർ എടുത്തിട്ടുള്ള നിലപാട്, സ്പീക്കർ എടുത്തിട്ടുള്ള നിലപാട് ഏറ്റവും മികച്ച നിലപാടാണ് എന്ന് മാത്രമാണ് പറയാനുള്ളത്. VD സതീശനോട് ഒരു കാര്യം മാത്രമാണ് പറഞ്ഞു വെക്കാനുള്ളത്. താങ്കൾ നടത്തുന്ന ദുർബലമായിട്ടുള്ള പ്രതികരണങ്ങൾ അത് രാജ്യത്ത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്നതിന് വലിയ ക്ഷീണം മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞു വെക്കുകയാണ്. നിങ്ങൾ അടക്കമുള്ള കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ BJPക്ക് വിടുവേല ചെയ്യുകയാണെന്നുള്ള കാര്യവും ദാസ്യപ്പണി ചെയ്യുകയാണെന്നുള്ള കാര്യവും ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് നിങ്ങൾ തന്നെ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.